Hi everyone, welcome to Tamil Keralam. അപ്പോൾ ഇന്ന് രാത്രി തൊട്ട് നാളെ രാത്രി വരെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എൻ്റെ ഒരു ദിവസം എങ്ങനെയുണ്ട് അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ രാത്രി തന്നെ കിച്ചൺ എല്ലാം ക്ലീനാക്കി, ഡിന്നർ കഴിഞ്ഞതോടെ എല്ലാം കിച്ചൺ എല്ലാം ക്ലീനാക്കി കഴുകി എല്ലാം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇഡ്ഡലിക്ക് അരി ഇടാൻ വേണ്ടി മൂന്ന് കപ്പ് പുഴുങ്ങലരിയും ഒരു കപ്പ് പച്ചരിയും എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പിന് അല്പം കുറവ് ആയിട്ട് ഉഴുന്ന്, വെള്ള ഉഴുന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്, മുഴുവനായിട്ടുള്ള ഉഴുന്ന്. ഇതെപ്പോഴും ഈ ഉഴുന്നാണ് വാങ്ങിക്കുന്നത്. അതുപോലെ അരിയിൽ കുറച്ച് ഒരു സ്പൂൺ അത്രയ്ക്കും ഉലുവയും ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ടെണ്ണം വെള്ളം നിറച്ച് വെച്ചിട്ട് നാളെ കാലത്ത് അരച്ചെടുക്കാം. ഞാനിപ്പോൾ രാത്രി പത്ത് മണിയൊക്കെ ആയി രാത്രിയാണ് ഇത് കുതിർക്കാൻ ഇടുന്നത്. നാളെ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് നാളെ രാത്രി തന്നെ ഇത് ഉപയോഗിക്കാം. ഇഡലിയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പം ഞാനിപ്പം ഇതിൽ വെള്ളം നിറച്ച് വെക്കുവാണ്. ചിലരൊക്കെ രണ്ട് മൂന്ന് വെള്ളം കഴുകി മാറ്റിയിട്ട് നാലാമത്തെ വെള്ളം വെച്ച് ഒഴിച്ച് വെച്ചേക്കും. പിന്നീട് അത് അരയ്ക്കുമ്പം ആ വെള്ളം യൂസ് ചെയ്ത് അരയ്ക്കുന്നതാണ്. ഞാൻ അങ്ങനെയല്ല, ഒരു വെള്ളം ആദ്യം ഒഴിച്ച് വെച്ചിട്ട് അരയ്ക്കുന്ന സമയത്താണ് രണ്ട് മൂന്ന് വെള്ളം ചേർത്തിട്ട് നല്ലോണം കഴുകുന്നത്. ഇപ്പം ഞാൻ ഒരു വെള്ളം ചേർത്ത് അങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കുവാണ്. ഉഴുന്നിനും അതുപോലെ തന്നെ കുറച്ച് അരി ഇട്ടിരുന്നെങ്കിൽ ഞാനൊന്ന് മിക്സിയിലിട്ട് പെട്ടെന്ന് അരച്ചെടുക്കുമായിരുന്നു. പക്ഷേ ഇത് കുറച്ച് കൂടുതലുണ്ട്. അപ്പം മിക്സിയിൽ പറ്റുകയില്ല, ഒരുപാട് സമയമെടുക്കും. അത് മാത്രമല്ല ഇതെല്ലാം കൂടി അരച്ചെടുക്കേണ്ടി എടുക്കുമ്പോൾ തന്നെ ഒരു പാടാവും. പക്ഷേ ഗ്രൈൻഡറിൽ കൂടുതലിടുമ്പം ഗ്രൈൻഡറിലിടുന്നതാണ് നല്ലത്. അപ്പം ഞാനിന്ന് ഗ്രൈൻഡറിലിട്ടാണ് അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടിലും വെള്ളം നിറച്ച് വെച്ചു. ഇനി നമുക്കിതൊരു അടപ്പിട്ട് അടച്ച് വെക്കാം. അങ്ങനെ പിറ്റേന്ന് കാലത്തായി. അപ്പം ആദ്യം തന്നെ ഒരു ചായയാണ്. ചായ കുടിച്ചാലേ ഒരു സാറ്റിസ്ഫൈഡ് തോന്നത്തുള്ളൂ. അപ്പോൾ ഞാനൊരു കപ്പ് ചായ എടുത്തിട്ട് ടെറസിലാണ് പോകുന്നത്. കുറേ ദിവസമായി ടെറസിലൊക്കെ പോയിട്ട് പിള്ളേരാണിപ്പോൾ വെള്ളമൊക്കെ ഒഴിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് ടെറസിൽ ചെന്ന് നോക്കിയാലോ. ഒന്ന് ഇടയ്ക്ക് ഈ കുരുമുളകൊക്കെ വയ്ക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. ആ സമയം ചെടികളൊക്കെ അത്രയ്ക്ക് ഞാൻ നോക്കിയില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു പൊങ്കലിൻ്റെ മഞ്ഞളൊക്കെ ഞാൻ നട്ടു വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊങ്കൽ സമയത്ത് അത് ഒന്ന് വിളവെടുത്ത് അതുകൊണ്ട് നമുക്ക് പൊങ്കലുണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞു വച്ചിട്ടുള്ളതാണ്, പറഞ്ഞു വച്ചിരുന്നതാണ്. പക്ഷേ പപ്പ മഞ്ഞളും കരിമ്പുമൊക്കെ പപ്പ കൊണ്ടുവന്നതോടെ അപ്പോൾ ഇത് വിളവെടുക്കണ്ടെന്നായി. പക്ഷേ ഇതിൽ കിഴങ്ങൊക്കെ നല്ലോണം വച്ചിട്ടുണ്ട്. നമ്മൾ നമ്മൾ നോക്കിയാൽ അറിയാം, മുകളിൽ തന്നെ ഈ കിഴങ്ങൊക്കെ ഇരിക്കുന്നത്. ഇനി ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഇതൊന്ന് വിളവെടുക്കണം. കാരണം വിളവെടുക്കാറായി. ഒരു മഞ്ഞളിന് ഒരു വർഷം കറക്റ്റ്. ഇപ്പോൾ ഈ പൊങ്കലിന് നമ്മൾ വെച്ചാൽ അടുത്ത പൊങ്കലിന് നമ്മളത് വിളവെടുക്കണം. അപ്പം ഒരുപാട് മഞ്ഞളുണ്ടോ അല്ല കുറവായിട്ടുണ്ടോ എന്തോ അറിയില്ല. അപ്പം നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ അത് വിളവെടുക്കണം. അപ്പോൾ ഇത് എന്തെന്ന് വെച്ചാൽ, ഈ ചെടി എന്തെന്ന് വെച്ചാൽ കാച്ചിക്കിഴങ്ങാണ്. ഇതും കഴിഞ്ഞ പൊങ്കലിന് സമയത്ത് വാങ്ങിച്ച കാച്ചിക്കിഴങ്ങിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് ഒരു ബാഗിലിങ്ങനെ, ഒരു ഗ്രോ ബാഗിൽ വെറുതെ ഇങ്ങനെ കുത്തി വെച്ചതാണ്. ഒന്നല്ല രണ്ട് കഷ്ണം വെറുതെ ഇങ്ങനെ കുത്തി വെച്ചതാണ്. അത് നല്ലോണം വളർന്ന് ഇത്രയ്ക്ക് ആയിട്ടുണ്ട്. പക്ഷേ അത് എപ്പോഴാണ് വിളവെടുക്കുക എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കിഴങ്ങുണ്ടോ അല്ലെങ്കിൽ വേര് മാത്രമുണ്ടോ, കിഴങ്ങ് വച്ചിട്ടില്ലയോ എന്ന് അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ പിഴുതൊക്കെ ചെറുതായിട്ട് പിഴുതൊക്കെ നോക്കാറുണ്ട്. പക്ഷേ കിഴങ്ങ് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം മഞ്ഞൾ പിഴുതെടുക്കുമ്പം ഇതും ഒന്ന് പിഴുതെടുത്ത് നോക്കണം, അകത്ത് കിഴങ്ങുണ്ടോ ഇല്ലയോ എന്ന്. പിന്നെ ഇലകളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ പകുതി ഇലകളൊക്കെ കരിഞ്ഞു നിൽക്കുവാണ്. പിന്നെ എപ്പോഴും ഉള്ളതുപോലെ കത്തിരിക്കയൊക്കെ ഉണ്ട്. ഇത് കിച്ചൺ വേസ്റ്റിൽ നിന്ന് വന്ന ചെടിയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് കത്തിരിക്കയൊക്കെ കിടക്കുന്നുണ്ട്. ഞാനിത് അടത്തെടുക്കുന്നില്ല. അതുപോലെ അടുത്തതായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കരിമ്പ്. അപ്പം കരിമ്പ് ഞാൻ കഴിഞ്ഞ പൊങ്കലിന് മൂന്ന് കരിമ്പ് വിള വിളവെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ബക്കറ്റിൽ നിന്ന് തന്നെ മൂന്ന് കരിമ്പ് വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് കരിമ്പേ വളർന്ന് വന്ന വന്നിട്ടുള്ളൂ. അത്രയ്ക്ക് വലു വലുതായിട്ടൊന്നുമില്ല, ചെറിയ കരിമ്പാണ്. പക്ഷേ ഇത് ഈ വർഷം വിളവെടുക്കണമെന്ന് വെച്ചാണ് ഇരുന്നത്. പക്ഷേ എൻ്റെ പപ്പ മുഴുവനായിട്ട് കരിമ്പും അതുപോലെ മുറിച്ച കരിമ്പുകളും കൊണ്ടുവന്നതോടെ അപ്പോൾ ഇത് വിളവെടുത്തില്ല. ഇനി കുറേ ദിവസം കഴിയുമ്പോൾ ഇതൊന്ന് വിളവെടുത്ത് നോക്കണം. ഈ ചെമ്പരത്തി കണ്ട, ഇത് എവിടെ നിന്ന് കിട്ടിയെന്നറിയോ? പോത്തീസിലൊക്കെ ചെടികൾ കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, ആ സമയം കിട്ടിയ ചെമ്പരത്തിയാണ്. എനിക്ക് വേണമെങ്കിൽ വേറെ ചെടി വേണമെങ്കിൽ എടുക്കാമായിരുന്നു. പക്ഷേ ഞാൻ ചെമ്പരത്തി തന്നെ വേണമെന്ന് ചോദിച്ചാണ് വാങ്ങിച്ചത്. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഇതിന് മുമ്പ് ഒരു മൂന്ന് മൂന്നര വർഷമായിട്ട് ഒരു ബക്കറ്റിൽ, ഈ ബക്കറ്റ് തന്നെ, ഈ ബക്കറ്റിൽ ഒരു വലിയ ചെമ്പരത്തി ഉണ്ടായിരുന്നു.
ഒരുപാട് പൂക്കളൊക്കെ ഉണ്ട്. പക്ഷേ അത് ഈ വെയിലിൽ അങ്ങനെ പോയി, പട്ട് പട്ടുപോയി. പിന്നെ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചെമ്പരത്തി വേണമെന്ന് ചോദിച്ച് വാങ്ങിച്ചത്. ഇപ്പോൾ ചെമ്പരത്തിയിൽ ഒരുപാട് പൂക്കളിടാൻ തുടങ്ങി. ഇത് കണ്ടില്ലേ, ഇത് കോളിഫ്ലവറാണ്. അപ്പം ഞാൻ സമയത്തിന് വിളവെടുക്കാത്തത് കൊണ്ട് അത് മേലെ മേലെ വളർന്നു പോവുകയാണ്. അത് ഇനി മുറ്റ് ഇപ്പം നല്ല മുറ്റലോടെ ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാനത് വിളവെടുത്തില്ല, അങ്ങനെ വിട്ടു. പിന്നെ കുറച്ച് തക്കാളിയുണ്ട്, ഒന്നോ രണ്ടോ അവിടെ ഇവിടെ ആയിട്ട് രണ്ട് മൂന്ന് തക്കാളികളുണ്ട്. അതുപോലെ ഒരു മുട്ടക്കോസ് കറക്റ്റായിട്ട് വളരുന്നുണ്ട്. അതിന് വിളവെടുക്കാനൊക്കെ ഒരുപാട് ദിവസമാകും. അങ്ങനെ ടെറസിൽ കുറേ നേരം കറങ്ങിയിട്ട് ചായയും കുടിച്ചിട്ട് താഴേക്ക് വന്നു. ഇന്ന് മോന് സ്കൂളുണ്ട്, മറ്റു രണ്ടാൾക്കും സ്കൂളില്ല, കോളേജുകാർക്ക് രണ്ടുപേർക്കും ലീവാണ്. അപ്പോൾ മോന് ലഞ്ച് കാലത്ത് കൊടുത്തയക്കുന്നില്ല, കാരണം തൊട്ടടുത്താണ് സ്കൂള്. അപ്പോൾ അവന് മാത്രമാണല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ വയ്ക്കുന്നതിൽ ഉച്ചയ്ക്ക് ചോറൊക്കെ വെച്ചിട്ട് അത് ഉച്ചയ്ക്ക് ലഞ്ച് പാക്ക് ചെയ്തിട്ട് കൊണ്ടു കൊടുക്കും, ചേട്ടൻ കൊണ്ടു കൊടുക്കും. അതുകൊണ്ട് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് കോളേജുകാർക്കും പിള്ളേർക്ക് സ്കൂളുണ്ടായിരുന്നെങ്കിൽ ഈ സമയമൊക്കെ ഭയങ്കര ധൃതിയായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കും, കയ്യും കാലും ഒരു ജോലിയും ചെയ്യാനുള്ള സമയവും ഉണ്ട്, സമയവും തികയത്തില്ല, ജോലികളും ഒരുപാടുണ്ടാവും. അപ്പോൾ ഇന്ന് അവന് മാത്രമാണ് സ്കൂളായതുകൊണ്ട് ലഞ്ച് ഉച്ചയ്ക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്, നല്ല ചമ്പാവരി പുട്ട്. എനിക്ക് ചമ്പാവരി പുട്ട് നല്ല ഇഷ്ടമാണ്. പക്ഷേ കൂടുതലും ഞങ്ങൾ വാങ്ങിക്കുന്നത് വെള്ളയരിയുടെ മാവാണ് വാങ്ങിക്കുന്നത്. ഈ പ്രാവശ്യം ചമ്പാവരിയുടെ മാവ് കിട്ടി. അങ്ങനെ പുട്ട് റെഡിയായി. പുട്ടിന് പപ്പടമോ ചെറുപയർ അങ്ങനെ ഒന്നും ഉണ്ടാക്കിയില്ല, പഴമുണ്ട്. അതുകൊണ്ട് പഴം പപ്പ പുട്ടും വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം കഴിയുമ്പം മാവ് അരയ്ക്കാനുണ്ട്. ഇന്നലെ കുതിർത്തിട്ടത് ഇഡലിക്കാണ് ഇട്ടത്. അപ്പം അതും ഒന്ന് അരയ്ക്കണം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ലഞ്ചിൻ്റെ കാര്യം ഒന്ന് നോക്കണം. അപ്പോൾ പന്ത്രണ്ടരയ്ക്ക് മുമ്പ് ലഞ്ച് റെഡിയാക്കണം. മോന് പന്ത്രണ്ടരയ്ക്ക് സ്കൂളിൽ ലഞ്ച് കൊണ്ട് വെക്കണം. അപ്പം അതിന് മുമ്പ് ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കണം. അപ്പം മാവും ആ സമയത്തിനുള്ളിൽ അരച്ചെടുക്കണം. അപ്പം ഞാൻ പുട്ടൊക്കെ മിക്സ് ചെയ്ത പാത്രം ഉണ്ടല്ലോ, അതെല്ലാം അപ്പോഴപ്പോഴായിട്ട് തന്നെ ഞാൻ കഴുകിയെടുക്കുന്നത്. അല്ലെങ്കിൽ കൂമ്പാരം പോലെ പാത്രങ്ങൾ കിടക്കും, കാണുമ്പോൾ തന്നെ ടെൻഷൻ അടിക്കും. അതുകൊണ്ട് അപ്പോഴപ്പോഴായിട്ടുള്ള പാത്രങ്ങൾ ഞാൻ ഉടനെ ഉടനെ തന്നെ കഴുകിയെടുക്കുവാണ്. അപ്പോൾ രണ്ടാമത്തെ കുഴലും എടുത്തു. ഇന്ന് മീൻ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മീൻ വാങ്ങിക്കുന്ന ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് വാങ്ങിക്കാനായിട്ട്. അവർ മീൻ വാങ്ങിച്ച് കഴുകിയെടുത്ത് കൊണ്ടുവരുമ്പോൾ കുറച്ച് സമയമാവും, കുറച്ച് താമസിക്കും. ഇവിടെ തൊട്ടടുത്താണ് മീൻ കട. പക്ഷേ അവർ അല്പം ലേറ്റായേ പോകത്തുള്ളൂ. നേരത്തെ പോയാൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ടാണ് അവർ പോകുന്നത്.
അങ്ങനെ പുട്ടൊക്കെ റെഡിയാക്കി. അപ്പോൾ കാലത്തുള്ളത് ചോറിന് വെള്ളമൊക്കെ ഇട്ടു, അരിയും ഇട്ടിട്ടുണ്ട്. ഇനി അതുപോലെ മാവരയ്ക്കണം. മാവരയ്ക്കാനായിട്ട് രണ്ട് മൂന്ന് വെള്ളം ചേർത്ത് ഞാൻ കഴുകിയെടുക്കുവാണ്. ഇപ്പോൾ ഇത് ആദ്യത്തെ വെള്ളമാണ്. ഇതൊന്ന് മാറ്റിയിട്ട് രണ്ട് മൂന്ന് വെള്ളം ചേർത്തിട്ട് അരിയും ഉഴുന്നും നല്ലോണം കഴുകിയെടുത്ത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ടാണ് അരയ്ക്കാനായിട്ട് എടുക്കുന്നത്. ഇപ്പം ഞാൻ രണ്ടെണ്ണമും കഴുകി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഉഴുന്നിടാം. ഉഴുന്ന് പെട്ടെന്ന് ആടിക്കിട്ടും, കൂടുതൽ സമയം എടുക്കില്ല. പക്ഷേ അരി കുറച്ച് സമയം നിന്ന് നിന്നേ അരയത്തുള്ളൂ. അങ്ങനെ ഗ്രൈൻഡറിൽ മാവിട്ടിട്ട് ജനലിൽ കൂടി പുറത്ത് നോക്കിയപ്പം രണ്ട് കുഞ്ഞു പൂച്ചകളും ഡ്രമ്മിൻ്റെ പുറത്ത് കിടന്ന് ഉറങ്ങുവാണ്. എപ്പോഴും ഉറക്കമാണ്, അനക്കം കേൾക്കുമ്പം പെട്ടെന്ന് ഓടി വരും. അപ്പോൾ കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് ഞാനൊന്ന് കുഞ്ഞായിട്ട് അരിഞ്ഞു വെക്കുവാണ്. ഇത് ഉഴുന്നരഞ്ഞ് അരച്ചെടുക്കുന്നതിന് മുൻപ് തന്നെ നമുക്കിത് അടുപ്പത്ത് ആക്കാം. അതുകൊണ്ട് പെട്ടെന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഉഴുന്ന് അരച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അരിയാണ് ഇട്ടിരിക്കുന്നത്. ഇഡ്ഡലിക്ക് വേണ്ടി ഇട്ടതുകൊണ്ട് കുറച്ച് വെള്ളം കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് കടുകിട്ടു. ഇപ്പം അരിഞ്ഞു വച്ചിരിക്കുന്ന ബീൻസ് ഇട്ടിട്ടുണ്ട്. ഇതിന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഒരു മസാല അരച്ച് ഇതിലൊന്ന് മിക്സ് ആക്കണം, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് വയ്ക്കാം. ഇനി കുറച്ച് തുണിയുണ്ട്, തുണി അലക്കാനിടാനായിട്ട്. അപ്പോൾ വാഷിംഗ് മെഷീൻ മുകളിലാണ്, മുകളിലത്തെ നിലയിൽ പോകണം. ഞാനത് നേരത്തെ ബക്കറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊരു അടപ്പിട്ട് സ്റ്റൗ മീഡിയമിലാക്കിയിട്ട് നമുക്ക് തുണി മെഷീനിലിടാനായിട്ട് എടുത്തുകൊണ്ട് പോവാം. അപ്പം ഇതെല്ലാം വീട്ടിലിടുന്ന ഡ്രസ്സാണ്. അങ്ങനെ പ്രത്യേകം പ്രത്യേകമായിട്ടാണ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഡോറ് തുറന്ന് പുറത്താണ് വെച്ചിരിക്കുന്നത്, വാഷിംഗ് മെഷീൻ പുറത്താണ് വെച്ചിരിക്കുന്നത്. എല്ലാ തുണിയും ഇട്ടിട്ടുണ്ട്. അപ്പം മിക്സിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് മാക്സിമം വൺ അവറെങ്കിലും ഇത് വാഷ് ചെയ്യാൻ സമയമെടുക്കും. ആ സമയത്തിനുള്ളിൽ നമുക്ക് പാചകമൊക്കെ തീർത്തെടുക്കാം. അപ്പോൾ ഡോ ഡോർ ക്ലോസ് ചെയ്തിട്ട് സർഫ് ഇട്ടിട്ട് നമുക്ക് ഇത് ഓടിച്ചാൽ മതി. തുണിയൊക്കെ നല്ലോണം അലങ്ങിയതിന് ശേഷം ഉടനെ തന്നെ എടുക്കുന്നില്ല, വൈകുന്നേരമാണ് എടുത്ത് വീട്ടിനകത്ത് തന്നെ ഇടുന്നത്. അപ്പം അതുവരെ മെഷീൻ്റെ അകത്തുണ്ടാകും. കാരണം വൈകുന്നേരമാണ് ടെറസിൽ ഞാൻ വീണ്ടും കയറുന്നത്. അപ്പോൾ താഴെ കുറച്ച് പണിയുണ്ടല്ലോ, നമുക്ക് ആദ്യം ആ പണിയൊന്ന് നോക്കാം.
ഇപ്പം മെഷീൻ ഓൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഗ്രൈൻഡർ നോക്കിയപ്പം മാവ് നല്ലോണം അരഞ്ഞിരിക്കുവാണ്, ഇഡ്ഡലിയുടെ പരുവത്തിന് അരഞ്ഞിരിക്കുവാണ്. അപ്പം ഞാനിതൊന്ന് എടുത്ത് മാറ്റുകയാണ്. കല്ലാദ്യം പുറത്തെടുത്തിട്ട് അതിനുശേഷം മാവ് ഒന്ന് നമുക്ക് നേരത്തെ ഉഴുന്നെടുത്ത് വെച്ചതിൻ്റെ കൂടെ ഒന്ന് തട്ടി ചേർക്കാം. ഇപ്പം ഞാൻ കല്ലെടുത്ത് കഴുകുന്ന സ്ഥലത്തേക്ക് ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി മാവ് ഒന്ന് നമുക്ക് തട്ടി വയ്ക്കാം. ചിലരൊക്കെ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണ് ഉപ്പൊക്കെ ഇട്ട് കലക്കുന്നത്. പക്ഷേ ഞാൻ അരച്ച ഉടൻ തന്നെ ഉപ്പൊക്കെ ഇട്ട് കലക്കാറുണ്ട്. അപ്പോൾ നല്ലോണം രണ്ടും മിക്സ് ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് കുറച്ചുകൂടി നല്ലോണം മിക്സ് ആക്കണം. വെള്ളം കൂടുതൽ ഞാൻ ഒഴിച്ചില്ല, ഇഡ്ഡലിക്കായതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടില്ല, കുറച്ചേ ഒഴിച്ചുള്ളൂ. അപ്പം ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു അടപ്പിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാം. ഇനി ഇത് രാത്രിയാവും. ഇപ്പം കാലത്ത് പത്ത് മണിയൊക്കെ ആയി. ഈ സമയത്താണ് ഞാനിത് അരച്ചത്. ഇനി രാത്രി എട്ട് എട്ടരയ്ക്കൊക്കെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ കറക്റ്റായിട്ട് പൊങ്ങിയിരിക്കും. ആ കൈയോടെ തന്നെ ഗ്രൈൻഡർ എടുത്ത് ഞാൻ കഴുകി മാറ്റി വയ്ക്കുവാണ്. കാരണം ഗ്രൈൻഡർ എടുത്ത് സിങ്കിൽ വെച്ചാൽ പിന്നെ മറ്റ് പാത്രങ്ങളൊന്നും വയ്ക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നിറഞ്ഞിരിക്കും. ഒരു പാത്രം ഉണ്ടായിരുന്നാൽ മതി, പിന്നെ രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് നാല് അങ്ങനെ അഞ്ചാറ് പാത്രങ്ങൾ നമ്മൾ സിങ്കിലിടും. അതുകൊണ്ട് ഉടൻ തന്നെ കഴുകിയെടുക്കാമെന്ന് വെച്ച് ഉടൻ തന്നെ കഴുകിയെടുത്തു. അങ്ങനെ നമ്മുടെ ബീൻസ് പകുതി വെന്തിട്ടുണ്ട്. ഇതിനൊരു മസാല ഞാൻ അടിച്ച് വെച്ചിട്ടാണ് മാവെടുക്കാനായിട്ട് പോയത്. അപ്പോൾ മസാല നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നല്ലോണം ഇത് വഴറ്റിയെടുക്കാം. ഇനി ഒരു അഞ്ചാറ് മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചാൽ മതി. നല്ല അടിപൊളി തോരൻ റെഡിയാവും. അപ്പോൾ ഞാനിത് നല്ലോണം മിക്സാക്കി കൊടുക്കട്ടെ. ഉപ്പൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മീൻ ഇതുവരെ വന്നിട്ടില്ല. അവർ കഴുകിയൊക്കെ തന്നെ കൊണ്ടുവരുന്ന കൊണ്ടുവന്ന ഉടൻ തന്നെ നമുക്ക് പെട്ടെന്ന് വയ്ക്കാം. പക്ഷേ ഇതുവരെ അവർ കൊണ്ടുവന്നിട്ടില്ല. നമുക്ക് തോരൻ്റെ കാര്യം ആദ്യം നടക്കട്ടെ. ഇതിന് ഒരു അഞ്ചല്ലെങ്കിൽ ആറ് മിനിറ്റ് കൂടി നമുക്ക് വെച്ചാൽ മതി. തോരൻ അടിപൊളിയായിട്ട് റെഡിയാവും. അങ്ങനെ മീൻ കിട്ടി. അപ്പോൾ മീൻ തോരൻ റെഡിയായല്ലോ. ഇനി ആ അടുപ്പത്ത് തന്നെ മറ്റൊരു പാത്രം വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിൽ കുറച്ച് ഉലുവ, ചെറുതായിട്ട് തട്ടിയ വെളുത്തുള്ളിയും കുറച്ച് ഉലുവയും ചെറുതായിട്ട് തട്ടിയ വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു നാലഞ്ച് തക്കാളി അരിഞ്ഞ് ചേർത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. ഞാനിത് നേരത്തെ ചെയ്തു. അപ്പം ഇതിലിനി കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർക്കണം. ആദ്യം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ആ എണ്ണയിൽ തന്നെ ഞാൻ ചേർക്കുന്നുണ്ട്, നല്ല കളർ കിട്ടും. അപ്പം ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് രണ്ടാമത്തത് നമുക്ക് മല്ലിപ്പൊടി ആവശ്യത്തിന് ചേർക്കാം. ഇന്ന് മീൻ കുറച്ച് കൂടുതലുണ്ട്, അപ്പോൾ അതിന് കണക്കാക്കി മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കണം. ഇനി മല്ലിപ്പൊടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇത് ഇളക്കിയതിന് ശേഷം ഞാൻ തേങ്ങ തേങ്ങയിൽ കുറച്ച് ഉള്ളിയും ഒന്നോ രണ്ടോ അല്ലി ഉള്ളിയും ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളിയും ഞാൻ ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. മീൻ കറി റെഡിയാവും. ഇതൊന്ന് നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ അതിൽ ചേർത്ത് കൊടുക്കും. ഞാനിന്ന് കൊളിയാള മീനാണ് വാങ്ങിച്ചത്. നല്ല വലിയ സൈസിലുള്ള കൊളിയാള മീനാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. നല്ല രുചി. എനിക്കിത് ഇതുപോലത്തെ മീനൊക്കെ നല്ല ഇഷ്ടമാണ്. അയല, കൊഴിയാള, ചൂര ഇങ്ങനത്തെ മീനൊക്കെയാണ് എനിക്കിഷ്ടം. അവർ കൂടുതൽ വാങ്ങിക്കുന്നതും ഇതുപോലത്തെ മീൻ തന്നെയാണ്. അപ്പം നല്ലോണം തിളയ്ക്കുന്നുണ്ട്. മീൻ കഷ്ണങ്ങൾ എടുത്തിടാം. അവർ ഒരുപാട് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാനത് രണ്ടായിട്ട് പിരിച്ച് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നാളത്തേക്ക് പൊരിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് ബോക്സിലെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പകുതി മീനേ ഞാൻ ഇന്ന് എടുക്കുന്നുള്ളൂ. അപ്പം മീനെല്ലാം ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു എട്ട് മിനിറ്റ് ഒന്ന് തിളച്ച് കുറുകി വരുമ്പം നല്ല അടിപൊളി മീൻ കറി റെഡിയാവും. അങ്ങനെ മീൻ കറിയുടെ കാര്യം റെഡിയായി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ലഞ്ചൊക്കെ കഴിഞ്ഞു. ലഞ്ച് കഴിഞ്ഞതിന് ശേഷം എനിക്ക് സ്റ്റിച്ചിങ് ഉണ്ടായിരുന്നു. മോളുടെ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് പകുതി തച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തില്ല. കാരണം കഴിഞ്ഞ മാസമൊക്കെ ഭയങ്കര ബിസി ആയിരുന്നല്ലോ. അതുകൊണ്ട് കുറേ ദിവസമായി ഇത് കുറച്ച് തച്ചിട്ട് സൈഡൊന്നും ലോക്ക് ചെയ്യാതെ വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് മോളത് ഒന്ന് തച്ച് തരാൻ പറഞ്ഞപ്പം ഞാനതെടുത്ത്, ചുരിദാറാണ്, അവർക്ക് കോളേജിൽ ഇടാൻ ഇടാനുള്ള ചുരിദാറാണ്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലോക്ക് ചെയ്യുവാണ്. അപ്പോൾ ഇത് വൈകുന്നേരമാണ്, ഞങ്ങളിതുവരെ ചായ കുടിച്ചിട്ടില്ല. സമയം ഇപ്പോൾ മൂന്നര നാല് മണിയൊക്കെ ആവും. അപ്പം ഈ ജോലി ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് സ്റ്റിച്ചിങ്ങിനൊക്കെ മുകളിൽ വരണം. മുകളിലത്തെ മുറിയിലാണ് സ്റ്റിച്ചിങ് ഇത് മെഷീൻ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു നാല് നാലരയൊക്കെ ആയപ്പം മോള്, എൻ്റെ മോള്, രണ്ടാമത്തെ മോള് ഒരു പുഡിങ് ഉണ്ടാക്കി. അത് കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ശരിയായിട്ട് വരുന്നോ ഇല്ലയോ എന്നുള്ള ഒരു ചെറിയ ഒരു ടെൻഷനുണ്ട്. നോക്കാം. ആ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കാരമലൈസ് കുറച്ചുകൂടി തിക്കാവണം, പക്ഷേ എന്നാലും കൊള്ളാം. അവൾ ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ്. നല്ല കാണാനും നല്ല കളർഫുള്ളായിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
வேணா
നല്ല സ്മൂത്താണ്, വളരെ സ്പോഞ്ചി ആയിട്ടാണ് ഇരിക്കുന്നത്.
என்ன பிக்கிறீங்க நீங்க? வேணா வேணா.
മുട്ടയും പാലും ചേർത്താണ് പുഡിംഗ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റുണ്ട്.
അങ്ങനെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചു. വീടൊക്കെ ഒന്ന് തൂത്തൊതുക്കാനൊക്കെ ഇട്ട് തുടങ്ങി. സമയം ഇപ്പം അഞ്ച് മണിയൊക്കെ ആവും. അപ്പോൾ പെട്ടെന്ന് മോന് വന്ന് വീട്ടിൽ വന്നിട്ട് വീണ്ടും അവൻ സ്പോർട്സിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാൻ തിരിച്ചവൻ ആറ് മണിയാവും വന്ന് എത്തുമ്പോൾ ആറ് മണിയാവും. അപ്പോൾ അതിന് മുമ്പ് വീടൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഫാസ്റ്റായിട്ട് തൂത്തൊതുക്കുവാണ്. ഇനി മോൻ വന്നതിന് ശേഷം കുളിച്ചിട്ട് കുറച്ച് പഠിപ്പിക്കാനുണ്ട്. എക്സാംസൊക്കെ ഇനി അടുത്ത് വരുന്നുണ്ട്, ടേം എക്സാംസൊക്കെ ഇനി വരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് പഠിപ്പിക്കാനുണ്ട്. അങ്ങനെ പഠിച്ചതിന് ശേഷം സ്റ്റഡീസൊക്കെ കഴിഞ്ഞതിന് ശേഷം നൈറ്റ് ഡിന്നറിനായിട്ട് ഇഡ്ഡലിയാണ് ഞാൻ ഉണ്ടാക്കിയത്. കുറുമ ഉണ്ടായിരുന്നു, അപ്പം ഇഡ്ഡലി ഞാൻ ഉണ്ടാക്കി. അപ്പോൾ രാത്രി ഇഡ്ഡലിയാണ് എല്ലാവർക്കും. അപ്പോൾ മോൻ അത് ഹെൽപ്പ് ചെയ്യും. ഞങ്ങൾ ഒന്നിച്ച് കുറേ നേരം പഠിച്ചിട്ട് ഒന്നിച്ചാണ് കിച്ചണിൽ വന്നത്. അപ്പോൾ മോൻ ഇത് എടുത്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
நான் keralam இருந்திருக்குமே.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
ஆ.
ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.